നമസ്കാരം. ട്രംപ് ഭരിക്കുന്ന അമേരിക്കയും ബൈഡൻ ഭരിക്കുന്ന അമേരിക്കയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ബൈഡൻ ഒരു ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിരുന്ന ഡെമോക്രാറ്റിക് നേതാവായിരുന്നു. മാത്രമല്ല, വലിയ ഓർമ്മശക്തിയൊന്നുമില്ലാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ബൈഡനെ നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു. ഒരു ഒപ്പിടൽ യന്ത്രം മാത്രമായിരുന്നു ഒരു പരിധിവരെ ബൈഡൻ. എന്നാൽ ട്രംപ് അങ്ങനല്ല. ട്രംപ് തൻ്റെ തീരുമാനം നടപ്പിലാക്കും, അതിന് എത്ര എതിർപ്പുണ്ടെങ്കിലും. ഈ പകരച്ചുങ്കത്തിന്റെ അവസ്ഥ മാത്രം നോക്കുക. ട്രംപിന് ഇടയ്ക്ക് പിന്നോട്ട് പോവേണ്ടി വന്നെങ്കിൽ പോലും ട്രംപ് പറയുന്നത് ആത്യന്തികമായി ലോകരാഷ്ട്രങ്ങൾ അമേരിക്കയുടെ വരുതിയിൽ കൊണ്ടുവരാൻ, ചൈനയെ പോലും നിയന്ത്രിക്കാൻ ഇതാവശ്യമാണെന്നാണ്. തൽക്കാലം വിപണി തകർന്നതുകൊണ്ട് അല്പം വിട്ടുവീഴ്ച ചെയ്തെങ്കിലും ആത്യന്തികമായി തൻ്റെ പ്രഖ്യാപനം നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന വാശിയിലാണ് ട്രംപ്. കുടിയേറ്റ കാര്യങ്ങൾ പറയേണ്ടതേയില്ല. വിസയുള്ളവർക്ക് പോലും അവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. കാരണം വിസയിലെ നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ പാലിച്ചേ മതിയാവൂ. അത്തരത്തിൽ കർശനമായ നിലപാടുമായി ട്രംപ് മുമ്പോട്ട് പോകുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വന്നൊരു വാർത്ത ലോക പ്രശസ്തമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നമുക്കറിയാം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. അമേരിക്കയിലെ ഹാർവാർഡും സ്റ്റാൻഫോർഡും ബ്രിട്ടനിലെ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും, ഈ നാല് യൂണിവേഴ്സിറ്റികളാണ് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾ. ഹാർവാർഡ് ലോക പ്രശസ്തമാണ്, അമേരിക്കയിലെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയാണ്. എങ്കിൽ പോലും അമേരിക്കയുടെ പ്രസ്റ്റീജ് നിലനിർത്താൻ വേണ്ടി ഫെഡറൽ ഫണ്ടിംഗ് ഉണ്ട്. ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പോലും അവർക്ക് ഒറ്റയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഗവേഷണം അടക്കമുള്ള മേഖലകളിൽ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 2 ബില്യണിലധികം ഡോളറാണ് അമേരിക്കൻ സർക്കാർ ഹാർവേഡ് യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കുന്നത്. ട്രംപ് വന്ന ഉടൻ തന്നെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ കത്തയച്ചു, ചില നിലപാട് മാറ്റങ്ങൾ വേണം. അമേരിക്കയിലെ കാമ്പസുകളിലാണ് ജൂതവിരോധമടക്കമുള്ള വികാരങ്ങൾ കത്തിപ്പടരുന്നത്. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ ഇസ്രായേലിനെതിരെ ഹമാസിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരുടെ ഒരു ബഹളമുണ്ട് അമേരിക്കയിൽ. അത് സമ്മതിക്കില്ല. അതുകൊണ്ട് അമേരിക്കയുടെ നയത്തിനനുസൃതമായി മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കില്ല എന്ന് പറഞ്ഞ് കത്തയച്ചു. കുറേ നിബന്ധനകൾ വെച്ചു. ഹാർവേഡ് യൂണിവേഴ്സിറ്റി ആ നിബന്ധനകളെല്ലാം തള്ളിക്കളഞ്ഞു. ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റിയാണ്, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ, എന്ത് പഠിപ്പിക്കണം എന്ത് പഠിപ്പിക്കരുത്, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയാൻ സർക്കാരിന് അധികാരമില്ല എന്ന് പറഞ്ഞ് ഹാർവേഡ് യൂണിവേഴ്സിറ്റി സർക്കാരിന് കത്തയച്ചു. ഉടനടി ഈ 2.2 ബില്യൺ അമേരിക്കൻ ഡോളർ സഹായം നിർത്തലാക്കി. ഹാർവേഡ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ നിരന്തരം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒരു ദിവസം പോലും ഇപ്പോഴില്ല ട്രംപുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഒരു വാർത്തയില്ലാത്ത സാഹചര്യം. ഇതിന്റെ പ്രതിഫലനം സ്വാഭാവികമായും പശ്ചിമേഷ്യയിലുണ്ടാവും. പശ്ചിമേഷ്യയിൽ നിരന്തരമായി യുദ്ധം നടക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കണം, അത് അനധികൃതമായി രൂപീകരിക്കപ്പെട്ടതാണ്. ജൂത സമൂഹത്തെ ഇല്ലാതാക്കണം, ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന ഹിറ്റ്ലറുടെ ചിന്താഗതി ഇപ്പോഴും വെച്ചു പുലർത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത് കേരളത്തിൽ പോലുമുണ്ട്. ജൂതനാണോ അവൻ മോശക്കാരനാണ്, അതുകൊണ്ട് ജൂതനെ തുടച്ചു നീക്കണം. അതിനുള്ള പ്രയത്നത്തിലാണ് ഹമാസ് എന്ന ഭീകര സംഘടന. അതുകൊണ്ടാണ് അവർ പാവപ്പെട്ട ഫലസ്തീനികളെ ബലി കൊടുത്തുകൊണ്ട് അവരുടെ ചോരയിൽ തടിച്ചു കൊഴുത്ത് വളരുന്നത്. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നം വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയും. ദ്വിരാഷ്ട്രവാദം അംഗീകരിക്കുക, ലോകം ഇടപെട്ടുകൊണ്ട് അതിർത്തി തിരിച്ചു കൊടുക്കുക.
ഫലസ്തീനോട് അവരുടെ കാര്യം നോക്കാൻ പറയുക, ഇസ്രയേലിന് അവരുടെ കാര്യം നോക്കാൻ പറയുക. പക്ഷെ അത് സാധ്യമല്ല. കാരണം ഹമാസിന് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം കിട്ടിയാൽ പോരാ, ഇസ്രയേൽ ഇല്ലാതായി ഇസ്രയേൽ ഭൂപ്രദേശം കൂടി ഫലസ്തീന്റെ ഭാഗമാവണം. അതാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത്. ഒരു പരിധിവരെ ഈ സംഘർഷം തുടരാൻ കാരണം അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്ക ഇസ്രയേലിനൊപ്പമാണ് എന്ന് പറയുമ്പോഴും അവർ ഒരു പരിധിക്ക് പുറത്തേക്ക് അങ്ങോട്ട് കടന്നു കയറാൻ അനുവദിക്കാറില്ല. ഈ ഒരു പ്രതിസന്ധിയിലാണ് ഇസ്രയേൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി കൂട്ടക്കൊല നടത്തിയത്. അതോടെ ഇസ്രയേൽ അമേരിക്ക എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കും, ഇനി ഫലസ്തീൻ പോലും വേണ്ട, ആ ഭൂപ്രദേശം കൂടി ഞങ്ങൾ ഇസ്രയേലിൽ ചേർക്കാൻ പോകുന്നു എന്ന് വാശിയിൽ രംഗത്തിറങ്ങി. കഴിഞ്ഞ 1.5 വർഷമായി യുദ്ധം തുടരുകയാണ്. അതിനിടയിലാണ് ട്രംപ് അധികാരത്തിലെത്തുന്നത്. ട്രംപിന്റെ നിലപാട് തികച്ചും വ്യത്യസ്തമാണ്. ട്രംപ് പറയുന്നു, ഇസ്രയേലെ നിങ്ങൾ നിലനിൽപ്പിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ട്, അതിന് നിബന്ധനയൊന്നുമില്ല. ട്രംപിന്റെ ഈ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ വെടിനിർത്തൽ ഇല്ലാതാവാൻ കാരണമായത്. ജനുവരിയിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു, ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ്, അതായത് ബൈഡന്റെ അവസാനത്തെ ആഴ്ചയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ഈ വെടിനിർത്തൽ ഇപ്പോൾ നിലവിൽ വന്നിട്ട് 3 മാസമാകുന്നു. ഇത് 2 മാസമായപ്പോഴും വെടിനിർത്തൽ ഇല്ലാതായി. അതിന് കാരണം ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കുറേയധികം ഇസ്രയേലി തടവുകാരെ ഹമാസ് വിട്ടയച്ചു. പകരം ഇസ്രയേൽ തടവിലാക്കിയിരുന്ന ഫലസ്തീൻ തടവുകാരെ വിട്ടയച്ചു. കുറേയധികം മാനുഷിക സഹായങ്ങളും എയ്ഡുകളും ഒക്കെ കൊടുത്തു. എന്നാൽ രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പോയില്ല. രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പോവണം എന്നുള്ളത് ഇടവേളയിൽ ഒന്നും സംഭവിച്ചില്ല. ഈ ഒന്നും മുമ്പോട്ട് പോകാതിരുന്നപ്പോൾ ട്രംപ് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. ഇസ്രായേൽ കയറി ഗസയിൽ അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം വീണ്ടും ആരംഭിച്ചു. പക്ഷേ ചെറുവിരൽ അനക്കാൻ ഹമാസിന് കഴിഞ്ഞില്ല. അത്രമാത്രം ദുർബലമാണ് ഹമാസ്. ഒരു മിസൈൽ പോലും ഇസ്രായേൽ നേരെ തൊടുക്കാൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്കറിയാം അമേരിക്ക രക്ഷിക്കത്തില്ല, അമേരിക്ക വെടിനിർത്തൽ മുൻകൈ എടുക്കില്ല, അമേരിക്ക തങ്ങളെ കൈവിട്ടിരിക്കുന്നു. ട്രംപ് ഭരിക്കുന്നിടത്തോളം കാലം ഹമാസിന്റെ വിളച്ചിൽ നടക്കില്ല, ബാർഗെയിൻ നടക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഒരു മിസൈൽ പോലും ഇസ്രായേൽ നേരെ വിട്ടില്ല. ഇസ്രായേൽ ആവട്ടെ നിരന്തരം ഗസയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വെടിനിർത്തൽ റദ്ദായതിനു ശേഷം 1570 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതിൽ ഭൂരിപക്ഷവും ഹമാസ് ഭീകരരാണെന്ന് ഇസ്രായേൽ പറയുന്നു. അല്ല, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നിരപരാധികളാണെന്ന് ഹമാസ് പറയുന്നു. ഇപ്പോൾ ഹമാസ് ആകെ കുഴപ്പത്തിലായി. കാരണം അമേരിക്ക ഒരു മുൻകൈയും എടുക്കുന്നില്ല, ഇസ്രായേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈജിപ്തും ഖത്തറുമൊക്കെ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിലും അമേരിക്കയ്ക്ക് ഒരു താല്പര്യമില്ല. ഇസ്രായേലിന് ഇഷ്ടമുള്ള ചെയ്തോളം പറയുന്നു. അമേരിക്കയുടെ എതിർപ്പില്ലെങ്കിൽ, അമേരിക്ക ആയുധം നൽകുമെങ്കിൽ ഇസ്രായേലും ചർച്ച വേണ്ടെന്ന് വെക്കുന്നു. അതുകൊണ്ട് അവർ കാലിൽ പിടിച്ചിപ്പോൾ ചർച്ചയ്ക്ക് ശ്രമിക്കുകയാണ്. കെയ്റോയിൽ വെച്ച് ചർച്ച നടക്കുന്നു. ഖത്തറും ഈജിപ്തും ഒക്കെ ചർച്ചയിലുണ്ട്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചു, എങ്ങനെയെങ്കിലും രണ്ടാം ഘട്ട വെടിനിർത്തൽ തുടങ്ങണം. ഓർക്കണം, ആദ്യം ഉണ്ടാക്കിയിരുന്ന വെടിനിർത്തൽ അനുസരിച്ച് വെടിനിർത്തൽ തുടർന്നുകൊണ്ടാണ് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് സമയം വെച്ചിരുന്നത്. ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ വേണ്ടെന്ന് വെച്ചു. പക്ഷെ ഇപ്പോൾ പറയുന്നു, എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ ചർച്ച ആരംഭിക്കൂ.
ചർച്ച ആരംഭിക്കാൻ വേണ്ടി ഞങ്ങൾ 10 പേരെ നിങ്ങൾക്ക് വിട്ടുതരാം. അതായത് ഞങ്ങൾ തടവിലാക്കിയിരിക്കുന്ന 10 പേരെ ഞങ്ങൾ അങ്ങോട്ട് തരാം. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. ഇതുവരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അതിന്റെ ഭാഗമായി 10 പേരെ തരാം. ആ 10 പേരെ തരുമ്പോൾ ഇങ്ങോട്ട് ഒരു 200 പേരെ തരണം, അല്ലെങ്കിൽ 1000 പേരെ തരണം. ഇതായിരുന്നു അവരുടെ ഡിമാൻഡ്. ഇപ്പൊ അതൊന്നുമില്ല. ഞങ്ങൾ 10 പേരെ വിട്ടുതരാം, നിങ്ങളൊന്ന് ചർച്ച ആരംഭിച്ചാൽ മതി, വെടിനിർത്തൽ ചർച്ച ആരംഭിച്ചാൽ മതി, അതിനുശേഷം വെടിനിർത്തൽ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. ഹമാസിന്റെ കൈവശം 24 തടവുകാർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് 250 പേരെ കൊണ്ടുപോയതാ, പലപ്പോഴായി തിരിച്ചു കൊണ്ടുവന്നു, കുറേ അധികം ആളുകൾ കൊല്ലപ്പെട്ടു. ജീവനോട് അവശേഷിക്കുന്ന 24 പേർ മാത്രമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. 24 പേരിൽ 10 പേരെ ഞങ്ങൾ വിട്ടുതരാം, ഒരാളെയും നിങ്ങൾ തിരിച്ചു തരണ്ട, ബാക്കി 14 പേരുടെ പേരിൽ നമുക്ക് ചർച്ച നടത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് മുമ്പോട്ട് വയ്ക്കുന്നത്. ഹമാസ് ആവട്ടെ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് യുദ്ധം അവസാനിപ്പിച്ച് നിലനിൽപ്പ് തുടരാൻ അവർ വംശനാശ ഭീഷണി നേരിടുകയാണ്. ഇസ്രായേൽ ശക്തമായി ആക്രമിച്ചു കൊണ്ടിരുന്നാൽ അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ അവർക്ക് തലപൊക്കാൻ കഴിയില്ല. അമേരിക്കയിടയ്ക്ക് വെച്ച് യുദ്ധം അവസാനിപ്പിച്ചതുകൊണ്ടും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത് കൊണ്ടുമാണ് ഹമാസ് നിലനിന്നത്. അതുകൊണ്ട് അവർ അങ്ങോട്ട് കരാർ വെക്കുന്നു, ഞങ്ങൾ ഏകപക്ഷീയമായി 10 പേരെ വിട്ടുതരാം, കൂടാതെ ബാക്കി ആളുകളെ വിട്ടുതരാൻ ഞങ്ങൾക്ക് ചില ഡിമാൻഡുണ്ട്, യുദ്ധം അവസാനിപ്പിക്കണം, സൈന്യം പിന്മാറണം എന്നൊക്കെ പറഞ്ഞ് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസിന്റെ ഡിമാൻഡെല്ലാം അവർ ഇപ്പോൾ തന്നെ പറഞ്ഞു. സാധാരണ ചർച്ച നടത്തുമ്പോൾ ഹമാസ് അവസാന നിമിഷം വരെ ബലം പിടിച്ചിരിക്കും, ഹമാസിന്റെ ആവശ്യങ്ങളൊന്നും മുമ്പോട്ട് വയ്ക്കില്ല. ഇപ്പോൾ ഹമാസിന്റെ ആവശ്യങ്ങൾ എല്ലാവരും മുമ്പോട്ട് വെച്ചു. അവർ പറയുന്നു, ആദ്യം 10 പേരെ ഞങ്ങൾ വെറുതെ വിട്ടുതരാം, ആ 10 പേരെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ മതി, പിന്നെ നമുക്ക് ചർച്ച നടത്താം. ചർച്ച നടത്തി ബാക്കി 14 പേരുണ്ടല്ലോ, ഈ 14 പേർക്ക് വേണ്ടി ഞങ്ങൾ വേണ്ടത് നിങ്ങൾ കുറെ തടവുകാരെ ഞങ്ങൾക്ക് തരണം, പലപ്പോഴും ഉള്ളതുപോലെ. അതിന് ഇസ്രായേൽ ഒരുക്കമാണ് പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്ന. ഇസ്രായേൽ തയ്യാറല്ലാവാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം, ഇസ്രായേൽ ഒരുക്കമല്ല. രണ്ട്, ഹമാസ് നിരായുധീകരണം അനുവദിക്കില്ല, അതിനും ഇസ്രായേൽ ഒരുക്കമല്ല. കാരണം ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാതെ ഇനി ഇവരാരും യുദ്ധം ചെയ്യില്ല എന്ന് പ്രഖ്യാപിക്കാതെ ഇസ്രായേൽ ഇത് അവസാനിപ്പിക്കില്ല. അതുകൊണ്ടാണ് ഹമാസ് നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ കാലിൽ പിടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ വിചിത്രമായ അവസ്ഥയാണ്. ട്രംപ് പേടിയിൽ അവരുടെ വംശനാശം സംഭവിക്കുമെന്ന് ഭയന്ന് ഹമാസ് ഇസ്രായേലിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് രംഗത്ത് വരുന്നു, ചർച്ചയ്ക്ക് വേണ്ടി കാലിൽ പിടിക്കുന്നു. പക്ഷേ ഇസ്രായേൽ ഗവനിക്കുന്നേയില്ല. അവർക്കറിയാം ട്രംപ് ഉള്ളിടത്തോളം കാലം ഹമാസിനെ ഇല്ലാതാക്കി, ഹമാസിന് ഭീഷണി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ഇസ്രായേലിനറിയാം. അങ്ങനെയാണ് അവർ മെല്ലെ മെല്ലെ മുമ്പോട്ട് പോകുന്നത്. അവർക്കിപ്പോൾ ഒരു പേടിയുമില്ലാത്ത അവസ്ഥയായി. കാരണം അത്രമാത്രം ദുർബലമായിരിക്കുന്നു ഹമാസ്, അത്രമാത്രം ദുർബലമായിരിക്കുന്നു ഇറാൻ, അത്രമാത്രം ദുർബലമായിരിക്കുന്നു ഹൂത്തികളും ഹിസ്ബുള്ളയും. ഇസ്രായേൽ ഏതാണ്ട് വിജയത്തിന്റെ പാതയിലാണ്. വളരെ കൂസലില്ലാതെ അവർ വിജയത്തിന് മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹമാസിന് മുൻപിൽ വേറെ വഴിയില്ല, കാലിൽ പിടിക്കുകയല്ലാതെ.